ഭർത്താവിൻ്റെ ക്രൂരതയ്ക്ക് മുന്നിൽ പതറിപ്പോയൊരു മനസ്സുമായിട്ടുള്ള പടിയിറക്കമാണിത്. അപ്പോൾ ഞാനും ഉണ്ണിക്കുട്ടനും കൂടെ പോകാമെന്ന് തീരുമാനിച്ചു. ഞങ്ങൾ അതേണ്ട ഗേറ്റ് വരെ പണി തരികയാണ്, വലിച്ചിട്ടും തള്ളിയിട്ടും ഒന്നും തുറക്കുന്നില്ല കേട്ടോ. എന്നാലും വേണ്ടില്ല, എങ്ങനെയെങ്കിലുമൊക്കെ വലിച്ചും തുറന്നും പോയേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പൊതുവേ ഈ ചില ഭർത്താക്കന്മാർക്കൊരു വിചാരമുണ്ട്, അവർ ചെയ്യുന്നതും പറയുന്നതുമായ കാര്യങ്ങളൊക്കെ നമ്മളങ്ങ് കണ്ടില്ല കേട്ടില്ലെന്ന് നടിക്കണം, നമ്മളെല്ലാം അങ്ങ് ക്ഷമിക്കണം, ഈ പെണ്ണെന്ന് പറഞ്ഞാൽ സർവം സഹയായിരിക്കണം എന്നൊക്കെയുള്ള ചിന്തയുണ്ട് ചിലർക്കെങ്കിലും. അതൊക്കെ തെറ്റാണ്. എല്ലാവരും മനുഷ്യരാണ്, എല്ലാവർക്കും ഫീലിങ്സ് ഉണ്ട്, എല്ലാവർക്കും സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ നമ്മളെ വിഷമിപ്പിക്കാറുണ്ട്, അതിലൊക്കെ നമ്മൾ റിയാക്ട് ചെയ്യുകയും ചെയ്യും. പക്ഷേ അതൊന്നും സഹിക്കാൻ പലർക്കും മനസ്സില്ല കേട്ടോ. അപ്പോൾ അവരുടെ ഒരു വിചാരത്തിൽ പെണ്ണുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് വന്നാലും എല്ലാം അങ്ങ് കരഞ്ഞു തീർത്തോണം, അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും മിണ്ടിക്കൂടുക, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയാണ്. അത് തന്നെ ഒന്നും എന്നെ കിട്ടത്തില്ല. അപ്പോൾ എന്തായാലും ഇതൊന്നും കരഞ്ഞു തീർക്കാൻ ഞാനും ഉദ്ദേശിച്ചിട്ടില്ല. ഇങ്ങോട്ടൊരു പണി തന്നു കഴിഞ്ഞിട്ടുണ്ട്, തിരിച്ച് അങ്ങോട്ടൊരു പണി എന്നുള്ളൊരു ലെവലിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാനും രണ്ടും കൽപ്പിച്ച് തന്നെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടന് പകുതി കാര്യങ്ങൾ മനസ്സിലായിട്ടില്ല ഇതെന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. ഞാൻ അവനോട് പെട്ടെന്ന് പറഞ്ഞു, വാ ഉണ്ണിക്കുട്ടാ നമുക്ക് പോകാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പോൾ ദേ ബസ്സിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്കിനും അടുത്തിരുന്ന ചേട്ടൻ ഉറങ്ങി കാണിച്ചത് കൊണ്ട് ഉണ്ണിക്കുട്ടനും അങ്ങ് ഉറങ്ങി കേട്ടോ. അതെനിക്കൊരു പണിയായിപ്പോയി, കാരണം അവനെ എടുത്തുകൊണ്ട് നടക്കേണ്ടി വന്നു. എനിക്കാണെങ്കിൽ എൻ്റെ കാല് അങ്ങ് ഫ്രാക്ചർ കഴിഞ്ഞിട്ട് അത് അത്രയ്ക്ക് അങ്ങോട്ട് ശരിയായിട്ടില്ല, ഇടയ്ക്കൊക്കെ വേദനയുണ്ട്. അപ്പോൾ അവനെ എടുത്തുകൊണ്ട് നടക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും വേണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഞാനും അവനും കൂടെ ഇറങ്ങി അങ്ങ് പോയി കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയത് മാക്ഡൊണാൾഡ്സിലേക്കാണ്. പോയതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. എൻ്റെ ഭർത്താവ് അത് അതിഗംഭീരമായിട്ടങ്ങ് മറന്നു കളഞ്ഞു. രാവിലെ വിളിച്ചു, ഉച്ചയ്ക്ക് വിളിച്ചു, വൈകിട്ട് വിളിച്ചു, അന്നേരം ഒന്നും എന്നെ വിഷ് ചെയ്തില്ല. പുള്ളി അത് അങ്ങ് മറന്നേ പോയി എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ വൈകുന്നേരം ഒരു നാല് മണി കഴിഞ്ഞ് വിളിച്ച വിളിയിലും വിഷ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ പുള്ളി മറന്നുപോയി എന്ന് മനസ്സിലായപ്പം എനിക്കും ദേഷ്യം വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഉണ്ണിക്കുട്ട വാടാ നമുക്ക് പോകാം, അപ്പാക്കിട്ടൊരു പണി കൊടുത്തേക്കാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയതാണ് കേട്ടോ. കാരണം പുള്ളി മര്യാദയ്ക്ക് എന്നെ ഒന്ന് വിഷ് ചെയ്തിരുന്നെങ്കിൽ ഒരു വിഷിൽ മാത്രം ഒതുങ്ങിയേനെ. ഇതിപ്പോൾ പുള്ളിയുടെ പോക്കറ്റിലെ കാശാണ് പോയത്. അപ്പോൾ ആർക്കിട്ടുള്ള പണിയായിരുന്നു? പുള്ളിക്കിട്ടുള്ള പണിയായിരുന്നു. അങ്ങനെ പുള്ളിയുടെ പോക്കറ്റൊക്കെ കാലിയാക്കാൻ വേണ്ടിയിട്ട് ഞാനും ഉണ്ണിക്കുട്ടനും കൂടെ മത്സരിച്ച് ഓർഡർ ചെയ്തിട്ട് ഞങ്ങൾ പോയി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം ഈ വീഡിയോ കാണുന്ന ചേട്ടന്മാരോടാണ് എനിക്ക് പറയാനുള്ളത്, വെഡ്ഡിങ് ആനിവേഴ്സറി, ബർത്ത്ഡേ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കലണ്ടറിൽ മാർക്ക് ചെയ്തോ അല്ലെങ്കിൽ ഫോണിൽ റിമൈൻഡർ വെച്ചോ ഒക്കെ ഒന്ന് ഓർത്ത് വിഷ് ചെയ്താൽ ചിലപ്പം ഒരു വിഷിൽ ഒതുങ്ങും. അല്ലെങ്കിൽ മാക്സിമം പോയാൽ ഒരു നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ നൂറ്റി അമ്പത് നൂറ്റി എൺപത് രൂപയുടെ ഒരു ബിരിയാണിയിലൊക്കെ ചിലപ്പോൾ ഒതുങ്ങിയെന്നിരിക്കും. അതല്ല, ഞങ്ങൾ ഇപ്പം ഞാനും ഉണ്ണിക്കുട്ടനും കൂടെ ചെയ്തതുപോലെ ആഘോഷം ഏതുമായിക്കോട്ടെ, വെഡ്ഡിങ് ആനിവേഴ്സറി, ബർത്ത്ഡേ ഏതുമായിക്കോട്ടെ, ഞങ്ങൾ തന്നെ അങ്ങ് സെലിബ്രേറ്റ് ചെയ്യും എന്ന് തീരുമാനിച്ചിറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണി നിങ്ങൾക്ക് തന്നെയാണ്. കാരണം നിങ്ങളുടെ പോക്കറ്റായിരിക്കും കാലിയാവുന്നത്, അന്യായ ബില്ലായിരിക്കും വരാൻ പോകുന്നത്. അപ്പം നൂറ്റി അമ്പത് ഇരുന്നൂറ് രൂപയ്ക്കുള്ളിൽ ഒന്ന് ഓർത്തിരുന്ന് നൂറ്റമ്പത് ഇരുന്നൂറ് രൂപയുടെ ഒരു ബിരിയാണി മേടിച്ചു കൊടുത്ത് ഒതുക്കുന്നതാണോ അതോ ഇതേപോലെ കാശ് പോകുന്നതാണോ എന്ന് നല്ലതെന്ന് ആലോചിച്ചിട്ട് നിങ്ങൾക്ക് തീരുമാനങ്ങളെടുക്കാം. ചോയ്സ് നിങ്ങളുടേതാണ്, നമ്മളതിനകത്ത് അഭിപ്രായമൊന്നും പറയുന്നില്ല. ഒരു വാണിങ് തന്നു എന്ന് മാത്രം. കാരണം ഇതിപ്പം ഞാൻ ഇങ്ങനൊരു പണി കൊടുത്തത് കൊണ്ട് പുള്ളി ഇനി ഈ ജന്മത്ത് വെഡിങ് ആനിവേഴ്സറി മറക്കാൻ ചാൻസ് ഇല്ല. എല്ലാ കൊല്ലവും ഓർക്കുമായിരിക്കും. കാരണം ഇതേപോലെ എല്ലാ കൊല്ലവും കാശ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുതലാവത്തില്ലല്ലോ. അത് മകൻ വളർന്നു വരുവാണല്ലോ, അപ്പോൾ അവൻ്റെ ഡിമാൻഡുകളും കൂടുമല്ലോ. ഞങ്ങൾ രണ്ടും കൂടെ കൂടി കഴിഞ്ഞാൽ പുള്ളിയുടെ പോക്കറ്റ് പോക്കറ്റ് കാലിയാകുക എന്നല്ല, പോക്കറ്റ് തന്നെ വലിച്ചു കീറും എന്ന് പുള്ളിക്കറിയാം. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ എന്തായാലും ഞങ്ങളുടെ മത്സരം തുടങ്ങിയതാണ് കേട്ടോ. ഞങ്ങൾ തകർത്തടിച്ച് ഫുഡ് കഴിക്കുകയാണ്. അപ്പം ഈ വീഡിയോ കാണുമ്പോൾ എൻ്റെ കെട്ടിയവൻ ചിന്തിക്കുന്നുണ്ടായിരിക്കും, മര്യാദയ്ക്ക് രാവിലെ ഒന്ന് വിഷ് ചെയ്താൽ മതിയായിരുന്നു, എന്നാൽ എനിക്ക് ഇത്രയും നഷ്ടം ഉണ്ടാവത്തില്ലായിരുന്നു എന്ന് ചിന്തിക്കുന്നുണ്ടാവും. ചിന്തിക്കണം ചിന്തിക്കണം, അത് ആവശ്യമാണ്. അതുകൊണ്ടാണ് ഇങ്ങനൊരു പണി ഞങ്ങൾ തരുന്നത് കേട്ടോ. അപ്പോൾ എന്താണ്, ഫുഡൊക്കെ നല്ലതായിരുന്നു കേട്ടോ. അവിടുത്തെ ഫുഡൊക്കെ നല്ലതായിരുന്നു. കോട്ടയത്ത് മാക്ഡൊണാൾഡ്സ് വന്നിട്ട് നമ്മൾ ആദ്യം പോവുകയാണ്. ഫുഡ് നല്ലതായിരുന്നു, പക്ഷെ പറയാതിരിക്കാൻ പറ്റത്തില്ല, അവിടുത്തെ കസ്റ്റമർ സർവീസ് ഭയങ്കര മോശമായിരുന്നു. കാരണം ഒരു സാധനം ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാനുള്ള ഡിലേ, അത് പിന്നെയും പോട്ടെന്ന് വെക്കാം. ഒന്നിച്ച് ഓർഡർ ചെയ്ത സാധനങ്ങൾ നാല് പ്രാവശ്യമായിട്ടൊക്കെ കൊണ്ടുത്തരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അവർ ഓൾറെഡി ഒരു ഡിലേ വരുത്തുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ സാധനങ്ങളെല്ലാം കൂടെ ഒന്നിച്ച് നമുക്ക് എത്തിച്ചു തന്നൂടെ? അത് ചെയ്യത്തില്ല. ഭയങ്കര ഡിലേ, ഭയങ്കര ഡിലേയുമായിരുന്നു. ഭയങ്കര കെയർലെസ് ആയിട്ടായിരുന്നു അവരുടെ കസ്റ്റമർ സർവീസ് എന്ന് എനിക്ക് തോന്നി. എന്നാലും ഫുഡൊക്കെ നല്ലതായിരുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങളിത് അടിച്ചു പൊളിച്ച് ഫുഡ് കഴിക്കുകയാണ്. പിന്നെ കോട്ടയത്തെ തന്നെ ആദ്യത്തെ ഒരു ഡ്രൈവ് ത്രൂ ടേക്ക് അവേ ഇവിടെയാണുള്ളതെന്ന് തോന്നുന്നു. വേറെ ഒരിടത്തും അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നില്ല. നമുക്ക് നമ്മുടെ വണ്ടിയും കൊണ്ട് പോയി അതിലിരുന്ന് തന്നെ ഓർഡർ കൊടുത്ത് സാധനവും മേടിച്ചുകൊണ്ട് വണ്ടിക്കകത്തൊന്നും ഇറങ്ങുക പോലും ചെയ്യാണ്ട് സാധനവും മേടിച്ച് വീട്ടിൽ പോകാം. അങ്ങനത്തെ ഒരു സിസ്റ്റം ഉണ്ട്. അത് കേരളത്തിൽ തന്നെ വളരെ ചുരുക്കം ചില സ്ഥലങ്ങളിലേ ഉള്ളൂ. അപ്പോൾ ഉണ്ണിക്കുട്ടനോട് വെഡ്ഡിങ് ആനിവേഴ്സറി എന്താണെന്നോ അവൻ ഭാവിയിൽ കല്യാണം കഴിച്ച് കഴിയുമ്പോൾ എങ്ങനെയായിരിക്കണം വെഡ്ഡിങ് ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യുന്നതെന്നോ ഒക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് ചോദിക്കായിരുന്നു, അപ്പോൾ അമ്മേ വെഡ്ഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് അപ്പോൾ ഇന്നും നിങ്ങൾ കല്യാണം കഴിക്കാൻ പോവുകയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അന്നേരം ഞാൻ അവനോട് പറഞ്ഞു, ഒന്ന് കല്യാണം കഴിച്ചതിൻ്റെ ക്ഷീണം നിൻ്റെ അപ്പന് മാറിയിട്ടുണ്ടാവത്തില്ല, അപ്പോൾ പിന്നെ ഇനിയും കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ പുള്ളി ഓടും, അതുകൊണ്ട് നമുക്ക് മിണ്ടാതിരുന്നേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതേ അവനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവനോടിങ്ങനെ ചുമ്മാ അത് ഇതൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞാനും ഓർത്തു, പുള്ളി വെഡ്ഡിങ് ആനിവേഴ്സറി മറന്നു പോയാലും നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം പുള്ളിയുടെ ഒരു സ്വഭാവം വെച്ചിട്ട് ദുരന്തങ്ങളൊന്നും പുള്ളി അങ്ങനെ ഓർത്തിരിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് പുള്ളി മനഃപൂർവ്വം അങ്ങ് മറന്നു കളഞ്ഞതാവാനും വഴിയുണ്ട്. എന്തായാലും ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയതേ. അത് കഴിഞ്ഞിട്ട് ഉണ്ണിക്കുട്ടൻ്റെ വക അവിടെ അഭ്യാസ പ്രകടനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഉണ്ണിക്കുട്ടൻ ഈ ചേട്ടൻ്റെ മടിയിലിരുന്ന് തന്നെ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പുള്ളിയുടെ കൂട്ടത്തിലിരുന്നൊരു കപ്പിൾ ഫോട്ടോയൊക്കെ അങ്ങ് എടുത്തു കേട്ടോ. കാരണം കെട്ടിയോ മറന്നുപോയി, എന്നാൽ പിന്നെ ആ അപ്പച്ചൻ്റെ കൂടെ ഇരുന്നൊരു ഫോട്ടോ അങ്ങ് എടുത്തേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുത്തിട്ട് ഇനി വീട്ടിൽ പോവുകയാണ്. വീട്ടിൽ പോകാൻ ബസ്സൊക്കെ കയറി കഴിഞ്ഞപ്പോഴത്തേക്കിന് വേണ്ട വീണ്ടും K S R T C ബസ്സും അതിൻ്റെ ഫ്രണ്ട് സീറ്റും ഒക്കെ കിട്ടി. പക്ഷേ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ വന്യായ ബ്ലോക്കായിരുന്നു കേട്ടോ. ഭയങ്കര ട്രാഫിക് ബ്ലോക്കായിരുന്നു. അതെന്താണ് അതിൻ്റെ റീസൺ എന്നുള്ളത് ഞങ്ങൾക്ക് ഇതുവരെയും മനസ്സിലായിട്ടില്ല. കയറിയപ്പം മുതൽ ഇറങ്ങുന്നിടം വരെയും ബ്ലോക്കായിരുന്നു. അങ്ങനെ ഒത്തിരി സമയമെടുത്താണ് നമ്മൾ എത്തിയത്. അപ്പോൾ ദേ ഞങ്ങളങ്ങനെ വീട്ടിൽ പോവുകയാണ്. ഞങ്ങളുടെ ഈ ഒരു അടിപൊളി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇതേപോലെ കെട്ടിയവന്മാർ വെഡിങ് ആനിവേഴ്സറി ഒക്കെ മറന്നു പോയിട്ട് അതിൻ്റെ പേരിൽ കരഞ്ഞുകൊണ്ടിരിക്കാൻ ആർക്കെങ്കിലും ഭാവം ഉണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾ പ്രതികരിക്കരുത്. ദേ ഇതേപോലെ പ്രതികരിക്കണം. അപ്പോൾ അവർ ജന്മത്ത് മറക്കത്തില്ല കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.